നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മരുഭൂമിയിൽ നിന്നും പടുത്തുയർത്തിയ മറ്റൊരു ലോകമാണ് UAE. ലോക സമ്പദ് വ്യവസ്ഥയിൽ തന്നെ പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് UAE എന്ന Gulf രാഷ്ട്രം മുന്നേറുകയാണ്. മറ്റുള്ള Gulf രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ മുന്നേറ്റങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ UAE കൈവരിച്ചത്. ഇതിനുള്ളിൽ അടുത്ത അൻപത് വർഷത്തേക്കുള്ള പദ്ധതികളും തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ എണ്ണയിൽ നിന്നും മാത്രം ലഭ്യമായ വരുമാനം കൊണ്ട് പടുത്തുയർത്തിയ UAE ഇപ്പോൾ പുതുതലത്തിലേക്ക് കടക്കുകയാണ്. അതെ, പുതുവർഷത്തിന്റെ ആദ്യ നിമിഷത്തിൽ മൂന്ന് ലോക റെക്കോർഡുകൾ സൃഷ്ടിച്ച് അടുത്ത അൻപത് വർഷത്തേക്കുള്ള കുതിപ്പിന് UAE തുടക്കമിടുകയും ചെയ്തു. യു എ ഇയുടെ ദേശീയ ദിനത്തോടനുബന്ധിച്ചായിരുന്നു ഇത്തരത്തിലൊരു മുന്നേറ്റം കൈവരിക്കാൻ UAE ലക്ഷ്യമിട്ടത്. അൻപത് വർഷം പിന്നിട്ട UAE അടുത്ത അൻപത് വർഷത്തേക്കുള്ള കുതിപ്പിനും തയ്യാറെടുക്കുകയാണ്. നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള വെടിക്കെട്ടിലൂടെ റെക്കോർഡ് പുസ്തകത്തിൽ കയറുകയാണ് ലക്ഷ്യം. മുപ്പതിനായിരം കോടി ദിർഹത്തിന്റെ വമ്പൻ നിക്ഷേപ പദ്ധതികൾ, മർബാൻ എന്ന പേരിൽ സ്വന്തം ക്രൂഡ് ഓയിൽ ബ്രാൻഡിന്റെ വ്യാപാരം, പ്രൊജക്ട്സ് ഓഫ് the fifty, ചരിത്രത്തിലെ ഏറ്റവും വലിയ നിയമനിർമ്മാണ പരിഷ്കാരം എന്നിവയോടെയാണ് പുതുവർഷത്തിലേക്ക് UAE കാലെടുത്തു വയ്ക്കാൻ പോകുന്നത്. നടപ്പു വർഷം നൂറ്റി അൻപത്തിരണ്ട് ആഗോള സൂചികകളിൽ UAE ഒന്നാമതെത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിനാല് സൂചികകളിൽ ലോകത്തെ മികച്ച അഞ്ച് രാജ്യങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്തു. Year Book of Global Competitiveness രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പ്രകാരം നാനൂറ്റി ഇരുപത്തിയഞ്ച് ആഗോള സൂചികകളിലെ ആദ്യ പത്ത് രാജ്യങ്ങളിൽ ഒന്നാമത്. സാമ്പത്തികം, നികുതി, സമ്പദ് വ്യവസ്ഥ, നൂതന സാങ്കേതിക വിദ്യ, ഊർജം എന്നീ മേഖലകളിൽ ഒന്നാം സ്ഥാനത്താണ് നിലവിൽ UAE നിൽക്കുന്നത്. ഇതുകൂടാതെ ലോകബാങ്കിന്റെ ഗ്ലോബൽ ഫൈനൽ ഇൻഡെക്സിൽ മേഖലയിൽ ഒന്നാം സ്ഥാനവും നേടിയെടുത്തുകൊണ്ട് കുതിക്കുകയാണ് UAE. അതേസമയം നിക്ഷേപവും വിദേശ വ്യാപാരവും ഇരട്ടിയാക്കാനും വ്യാവസായിക മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കാനും ദീർഘകാല നേട്ടങ്ങൾ കൈവരിക്കാനുമുള്ള പദ്ധതികൾ ആരംഭിക്കുമെന്നും അധികൃതർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോവിഡ് വെല്ലുവിളികൾക്കിടയിലും എണ്ണയിതര ജി ഡി പിയിൽ മൂന്ന് ദശാംശം എട്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തുകയും ചെയ്തു. നൂറ്റി പത്ത് രാജ്യങ്ങളിലായി ഏകദേശം അഞ്ഞൂറ് സ്ഥലങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ചു. റെയിൽവേ പദ്ധതികളിൽ അയ്യായിരം കോടി ദിർഹം നിക്ഷേപിക്കുമ്പോൾ ഇരുപതിനായിരം കോടി ദിർഹത്തിന്റെ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. ഒൻപത് വർഷത്തിനകം രാജ്യത്തെ വിദേശ നിക്ഷേപം ഒരു ട്രില്യൺ ദിർഹമായി വർദ്ധിക്കും. കയറ്റുമതിയിൽ നാലായിരത്തി അഞ്ഞൂറ് കോടി ദിർഹത്തിന്റെ വാർഷിക വർധന പ്രതീക്ഷിക്കുകയാണ്. കോവിഡിന് ശേഷം എക്സ്പോ ട്വന്റി ട്വന്റി ദുബായ് ഉൾപ്പെടെ രാജ്യാന്തര സമ്മേളനങ്ങളും പ്രദർശനങ്ങളും പുനരാരംഭിച്ചു മാതൃകയായി. ഇത് സമസ്ത മേഖലകളിലും ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ പതിനാല് ശതമാനം വളർച്ചയും രണ്ടായിരത്തി അൻപതോടെ ഇരുപത്തിനാല് ശതമാനം വളർച്ചയും കൈവരിക്കാനാണ് UAE ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ പ്രവാസികളും സന്തോഷത്തിലാണ്. കാരണം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കൊറോണ നൽകിയ വേദനകൾ പാടെ മറക്കാൻ ശ്രമിക്കുന്ന പ്രവാസികൾക്ക് UAE നൽകുന്ന ഒരു ന്യൂ ഇയർ സമ്മാനം കൂടിയാകുന്നു ഇത്തരം പദ്ധതികൾ. കൂടുതൽ വളർച്ചയിലേക്ക് പ്രവാസികളെയും ഒപ്പം കൂട്ടുന്ന UAE വലിയൊരു സമ്മാനം തന്നെയാണ് പ്രവാസികൾക്കായി നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.